കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടിയായ ഗ്രാമോത്സവം സമാപിച്ചു. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ തൃശൂർ യൂണിറ്റും എളവള്ളി ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചത്. എളവള്ളിയിൽ നടന്ന സമാപന പരിപാടി കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഡയറക്ടറും ആക്സിഡന്റ് കെയർ ആൻഡ് ട്രാൻസ്പോർട്ട് service സ്ഥാപകനുമായ father David Chiramel ഉദ്ഘാടനം ചെയ്തു. എളവള്ളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത രക്തശാലി അരിയുടെ വിപണനോദ്ഘാടനവും ഡോക്ടർ ഡേവിഡ് ചിറമേൽ, ഫാദർ ഡേവിഡ് ചിറമേൽ നിർവഹിച്ചു. ആയുഷ്മാൻ ഭാരത് പദ്ധതി, തപാൽ വകുപ്പിന്റെ നിക്ഷേപ പദ്ധതികളും സേവനങ്ങളും എന്നീ വിഷയങ്ങളിൽ അവസാന ദിവസം ക്ലാസുകൾ നടന്നു.
ഈ ഗ്രാമോത്സവം ഇവിടെ സംഘടിപ്പിച്ച് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ തൃശ്ശൂരിലെ ഫീൽഡ് പബ്ലിസിറ്റി
പോസ്റ്റ് ഓഫീസ് വഴിയും ബാങ്ക് വഴിയും നിങ്ങൾക്ക് ആ പെൻഷനിൽ ചേരാനായിട്ട് പറ്റും. പക്ഷേ
അതിന്റെ നമ്മൾ കുറച്ചുകൂടി കടന്ന് ചിന്തിക്കുന്ന കാരണം ചിന്തയ്ക്കുള്ളിലുള്ള.